വൈദ്യുതി ബില്ലടയ്ക്കാത്തതിനാൽ വീട്ടിലെ ഫ്യൂസൂരിയ K S E B ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചയാൾ അറസ്റ്റിൽ. കൊല്ലം കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് സ്വദേശിയായ അലി അക്ബറാണ് പിടിയിലായത്.
ചൊവ്വാഴ്ച വൈകുന്നേരമാണ് കറണ്ട് ബില്ലടയ്ക്കാത്തതിനാൽ അലിയുടെ വീട്ടിലെ ഫ്യൂസ് കെ എസ് ഇ ബി ജീവനക്കാർ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഊരിയത്. സംഭവ സമയം അലി വീട്ടിലുണ്ടായിരുന്നില്ല. പ്രതി പിന്നീട് വീട്ടിലെത്തിയപ്പോൾ കറണ്ടില്ല. അപ്പോഴാണ് കെ എസ് ഇ ബിക്കാർ ഫ്യൂസ് ഊരിയ വിവരം ഇയാൾ അറിയുന്നത്. അരിശം മൂത്ത അലി ഇരുമ്പ് കമ്പി വളച്ച് ലൈനിലേക്ക് വലിച്ചെറിഞ്ഞു. ഇതോടെ പ്രദേശത്താകെ വൈദ്യുതി വിതരണവും നിലച്ചു. കറണ്ട് പോയ വിവരം നാട്ടുകാർ കെ എസ് ഇ ബി അറിയിച്ചതിന് പിന്നാലെ ജീവനക്കാർ മുട്ടയ്ക്കാവ് ജംഗ്ഷനിലെ ട്രാൻസ്ഫോമറിലെ പ്രധാന ഫ്യൂസ് ശരിയാക്കാനുമെത്തി. ഇതിനിടയിൽ അലിയും മുട്ടയ്ക്കാവിലെത്തി. ജീവനക്കാരെ അസഭ്യം പറയുകയും ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് കല്ലെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. ജീവനക്കാരെത്തിയ വാഹനത്തിന്റെ താക്കോലും അലി ഊരിയെടുത്തു.
പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതി കണ്ണനല്ലൂർ കെ എസ് ഇ ബിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്റ്റേഷനിൽ ഹാജരായി തന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തിയതിൽ തലേ ദിവസം രാത്രി ഏഴരയോടെ മുട്ടയ്ക്കാവ് ഭാഗത്തുള്ള അലി അക്ബർ എന്നയാൾ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ട് തൻ്റെ വീട്ടിൽ വൈദ്യുതി ബന്ധമില്ല എന്നറിയുകയും അതിന് മറുപടിയായി അവർ പറഞ്ഞു പൈസ അടയ്ക്കാത്തതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതാണെന്ന് പറയുകയും അതിൽ പ്രകോപിതനായ പ്രതി മുട്ടയ്ക്കാവ് ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന ട്രാൻസ്ഫോമറിൽ അത് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറി ഫ്യൂസുകൾ നശിപ്പിക്കുകയും സ്ഥലത്തെ കമ്പികൾ, വൈദ്യുതി ബന്ധമുള്ള കമ്പികൾ പൊട്ടിച്ച് താറുമാറാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് സ്ഥലത്ത് വന്ന കെ എസ് ഇ ബി ജീവനക്കാർ വന്ന് ശരിയാക്കാൻ വന്ന സമയം അവരുടെ ജീപ്പിലെ താക്കോൽ ഊരിയെടുത്തുകൊണ്ട് പോവുകയും.
പ്രതിക്കെതിരെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. janam, കൊല്ലം.